തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായ സംഭവത്തിൽ അന്വേഷണം നടത്തുന്ന ഡി എം ഇ ഇന്ന് ഹീയറിംഗ് നടത്തും. യൂറോളജി വകുപ്പ് മേധാവി കൂടിയായിരുന്ന ഡോക്ടർ ഹാരിസിന്റെ ഭാഗത്തു നിന്നും വിശദാംശങ്ങൾ തേടും. അതേസമയം ഡോക്ടർ ഹാരിസിനെതിരായ നടപടി താക്കീതിൽ ഒതുക്കാനാണ് തീരുമാനം. ജനകീയ ഡോക്ടർക്കെതിരെ ശിക്ഷാ നടപടിക്ക് കോപ്പുകൂട്ടുന്നത് ധാർഷ്ട്യമെന്നും ശക്തമായി പ്രതികരിക്കുമെന്നും ഡോക്ടർമാരുടെ സംഘടനയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായാണ് D M E doctor K V Viswanath hearing നടത്തുക. കാരണം കാണിക്കൽ നോട്ടീസിനും ഇന്ന് ഡോക്ടർ മറുപടി നൽകും. ഡോക്ടർ ഹാരിസിനെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കാനുള്ള നീക്കത്തെ ശക്തമായി ചെറുക്കുമെന്ന് I M A മുന്നറിയിപ്പ് നൽകി. മന്ത്രി സ്വന്തം വകുപ്പിലെ സിസ്റ്റം തകരാറുകൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാതെ ഡോക്ടറെ ശിക്ഷിക്കാനിറങ്ങുന്നത് പാവപ്പെട്ട രോഗികളോടുള്ള യുദ്ധപ്രഖ്യാപനമായി മാത്രമേ കരുതാനാകൂവെന്നും I M A പ്രതികരിച്ചു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ നടപടി താക്കീതിലൊതുക്കാനാണ് സാധ്യത. ഡോക്ടർക്കെതിരായ എന്ത് നടപടിയും ജനവികാരം എതിരാക്കുമെന്നാണ് വിലയിരുത്തൽ. ആദ്യം മെമ്മോയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഡോക്ടർ ഹാരിസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉപകരണം കാണാതായെന്ന് മറുപടി പറഞ്ഞ മന്ത്രി വീണ ജോർജ് ഇന്നലെ മലക്കം മറിഞ്ഞിരുന്നു. വിദഗ്ധ സമിതി റിപ്പോർട്ടിനെയും മാധ്യമങ്ങളെയുമാണ് മന്ത്രി പഴിച്ചത്. ഒരു ഉപകരണ ഭാഗം കാണാതായിട്ടില്ല എന്നാണ് വകുപ്പ് മേധാവിയായ ഡോക്ടർ ഹാരിസിന്റെ നിലപാട്. കാണാതായെന്ന് പറയുന്ന ഉപകരണം അപകടം പിടിച്ചതെന്ന് ഡോക്ടർ ഹാരിസ് സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു. സുരക്ഷയില്ലാത്തതിനാൽ കമ്പനി ഉൽപാദനം നിർത്തിയെന്നും അടുത്ത കാലത്താണ് മുന്നറിയിപ്പ് ലഭിച്ചതെന്നും ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കി. ഉപകരണം ഉപയോഗിക്കാതെ മാറ്റിവെച്ചെന്നാണ് ഡോക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.